ഈ സംഗീതത്തോടൊപ്പം തന്നെ DSM, Department of Sacred Music and Communication, ആ ഒരു പൂർത്തീകരണം, അതായത് കമ്മ്യൂണിക്കേഷനിൽ ഈ DSMന് എന്തെല്ലാം ചെയ്യാൻ പറ്റും. ഈ അടുത്ത കാലത്താണ് ഈ ഓൺലൈനിൽ ഒരു വലിയ സ്വാധീനം ചെലുത്താൻ പറ്റിയിട്ടുണ്ട് DSM media. അതിൻ്റെ പിന്നിലുള്ള അച്ഛൻ്റെ ആ പ്രചോദനം എന്തായിരുന്നു? ഈ മീഡിയയെ ഇത്രത്തോളം വളർത്തിക്കൊണ്ടുവരുവാനുള്ള അച്ഛൻ്റെ ആ കൺസെപ്റ്റ് എന്തായിരുന്നു എന്നൊന്നും പറയാം.
നമുക്കറിയാം, ഇതിപ്പോൾ തുടങ്ങിയൊരു സംരംഭമല്ലെങ്കിലും നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ മീഡിയയിലൂടെ, പ്രത്യേകിച്ച് സഭയുടെ സ്ഥാപനത്തിലൂടെയൊക്കെ ചെയ്തു വരുന്നത്. അത് നേരത്തെയും അത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കോവിഡ് കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും സ്തബ്ധരായിട്ടല്ലെങ്കിൽ ഭവനങ്ങളിൽ മാത്രം അടച്ചിടപ്പെട്ടവരായിട്ട് മാറി. അപ്പോൾ ആ കാലയളവിൽ നമുക്കറിയാം, ഇപ്പോഴും പള്ളികളിലെയൊക്കെ പ്രവർത്തനങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ പ്രായമുള്ളവർ ആരാധനകളിൽ വരികയും പ്രാർത്ഥനകളിൽ വന്ന് സംബന്ധിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് നമുക്കുണ്ട്. അപ്പോൾ അത്തരത്തിലേറെ വേദന അനുഭവിച്ചത് പ്രായമുള്ളവരെ സംബന്ധിച്ചുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പേര് പറഞ്ഞു, ഞങ്ങൾക്ക് ആരാധന കാണുവാനായിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യാനായിട്ട് സാധിക്കുമോ എന്ന് പ്രായമുള്ളവരെങ്ങനെ ചോദിച്ചു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പെട്ടെന്ന് ആലോചിച്ചു, ശരിയാണല്ലോ, അങ്ങനെ എന്തെങ്കിലും ഒരു റെക്കോർഡഡ് വർഷിപ്പുകൾ നമുക്ക് കൊടുത്താൽ വീട്ടിൽ മാത്രം, കാരണം പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, രണ്ടുപേർ ചേർന്നിരിക്കാൻ പറ്റത്തില്ല, പാടാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടിൽ ഈ ആരാധനകൾ പ്രയോജനം ചെയ്യുമെന്നുള്ളതായ തരത്തിൽ ജോസഫ് marthoma തിരുമേനിയെ നേരിട്ട് കാണാനായിട്ട് ഞാൻ ശ്രമിച്ചു. അപ്പോൾ തിരുമേനിയോട് ഇത് പറഞ്ഞപ്പോഴും നമുക്കറിയാം, നമ്മുടെ സഭയിൽ അങ്ങനെ ആരാധന കാണുന്ന ഒരു പതിവ് നമുക്കില്ല. മറ്റുള്ള സഭകളിലൊക്കെ അതുള്ളപ്പോഴും നമുക്കങ്ങനെ ഇല്ല, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയൊക്കെ. എന്നാൽ ഒന്നും ചെയ്യാൻ സാധ്യമാകാൻ നിൽക്കുന്നൊരു സാഹചര്യമായിരുന്നു അത്. അപ്പോൾ തിരുമേനി പറഞ്ഞു, നമുക്കൊരു ട്രയൽ നോക്കാം. അപ്പോഴും എൻ്റെ മനസ്സിൽ ഇതൊരു ലൈവായിട്ട് വിടണമെന്നുള്ള താല്പര്യമേ എനിക്കില്ല. റെക്കോർഡ് ചെയ്ത് അതിൻ്റെ എന്താ പറയുക, എഡിറ്റ് ചെയ്ത് കളയേണ്ടതൊക്കെ കളയുക, ഏറ്റവും നല്ലത് മാത്രം പുറത്തേക്ക് വിടുക. അങ്ങനെ ശനിയാഴ്ച വൈകിട്ട് റെക്കോർഡ് ചെയ്യാമെന്നൊക്കെയുള്ള താല്പര്യം വീണ്ടും തിരുമേനിയെ കണ്ട് പറഞ്ഞു. അപ്പോൾ തിരുമേനി പറഞ്ഞു, റെക്കോർഡിംഗ് ഒന്നും ചെയ്യണ്ട, സൺഡേ രാവിലെ 9 മണിക്ക് ആരാധന നമ്മൾ ലൈവായിട്ട് ചെയ്യും, നിങ്ങളതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തോളാനായിട്ട് പറഞ്ഞു. അപ്പോഴും എനിക്ക് ടെൻഷനാണ്, കാരണം ഇതെങ്ങനെ കയറ്റി വിടുക എന്ന് പറയുമ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു ആരാധന നമ്മൾ വിടുമ്പോൾ അതിൻ്റേതായ പല ബുദ്ധിമുട്ടുകളുണ്ട്, ടെൻഷൻസുണ്ട്. എന്നാലും രാവിലത്തേതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. 8:15 തിരുമേനി ചാപ്പലിൽ വന്നു. 9 മണിക്കാണ് വർഷിപ്പ്. പക്ഷേ 8:15 മുതൽ അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം നോക്കി കണ്ട് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, ഏതൊക്കെ പാട്ടുകൾ പാടണം, ആരാധന എങ്ങനെയായിരിക്കും, ഇതിനെക്കുറിച്ചെല്ലാം തിരുമേനി പറഞ്ഞു. അത് കഴിഞ്ഞ് ആരാധന ആരംഭിച്ചു. ഒരു കുഴപ്പങ്ങളും കൂടാതെ ആരാധന കൃത്യമായിട്ട് അവസാനിച്ചു. അതിനുശേഷം ആശീർവാദമെല്ലാം കഴിഞ്ഞ് ലൈവ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം തിരുമേനി ഞങ്ങളുടെ കൂടെ വന്നിരുന്ന ടിവിയുടെ മുമ്പിൽ വന്നിരുന്നു.
എന്താണ് ലൈവായിട്ട് പോയെന്ന് എനിക്ക് കാണണം എന്ന് പറഞ്ഞ് തിരുമേനി അവിടെ ഇരുന്നു. ആരാധന മുഴുവനും തിരുമേനി അത് ഒറ്റ ശ്വാസത്തിൽ ഇന്ന് കാണുന്നെന്ന് പറയുന്നത് പോലെ ആ തിരുമേനി അതെല്ലാം കണ്ടു. കണ്ടതിന് ശേഷം തിരുമേനി പറഞ്ഞു, നമുക്ക് അടുത്ത ഞായറാഴ്ചയും കൂടെ ഇങ്ങനെ ഒന്ന് തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അന്നൊക്കെയുള്ള ഒരു പ്രത്യേകത ഇന്ന് കാണുന്ന പോലുള്ള ഒരു ലൈവ് വ്യൂവേഴ്സ് അല്ല. ഓൺ the സ്പോട്ടിൽ തന്നെ 1.5 ലക്ഷം പേരാണ് ലൈവിലുള്ളത്. അതായത് 2000-ഓ 3000-ഓ അല്ല, അത്രയും പേര് ലൈവിൽ വരുന്നൊരു അനുഭവമായിരുന്നു അന്നത്തെ അനുഭവം. അത് കഴിഞ്ഞപ്പോൾ അന്ന് രാത്രിയിൽ തന്നെ തിരുമേനിയെ പലരും വിളിച്ചു, തിരുമേനി ഇത് സ്റ്റോപ്പ് ചെയ്യരുത്, ഞങ്ങൾക്കെല്ലാം വലിയ ആശ്വാസമായി എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ആഴ്ചയും അങ്ങനെ പ്ലാൻ ചെയ്തു. പിന്നീട് തിരുമേനി പറഞ്ഞു, ഇത് സ്റ്റോപ്പ് ചെയ്യണ്ട, DSMC തന്നെ ഇത് നേതൃത്വം നൽകണം, കാരണം ഇതിൻ്റെ ഫണ്ടുണ്ട്, അല്ലെ ഇതിനൊരു ചിലവുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, അച്ഛാ, അന്ന് തിരുമേനി ആയിരുന്നു ഞങ്ങളുടെ പ്രസിഡൻറ്റ്, DSMCയുടെ പ്രസിഡൻറ്റ്. അപ്പോൾ തിരുമേനി തന്നെ പ്രസിഡൻറ്റ് തന്നെ ഇങ്ങോട്ട് പറയുമ്പോൾ അതനുസരിക്കാമെന്ന് മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അനുസരിക്കുന്നതിനപ്പുറം വിശ്വാസികൾക്ക് നൽകാൻ സാധിക്കുന്നൊരു സമ്മാനം കൂടെയായിരുന്നു അത്. ഏകദേശം ഒരു വർഷത്തോളം അത് കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ട് വന്നു. DSMC സംബന്ധിച്ച് സാമ്പത്തികമായി അതൊരു ബേർഡൻ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞ് തിയോഡോഷ്യസ് തിരുമേനി വന്നപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിച്ചു ഇന്ന് വരെയും. കാരണം ഓൺ the സ്പോട്ടിൽ ഓരോ പള്ളിയിലോ അല്ലെങ്കിൽ എവിടെയൊക്കെ വരാൻ സാധിക്കാത്തവർക്ക് എവിടെ നിന്നാലും ഇരുന്ന് കാണാനുള്ളതായൊരു വലിയ ഒരു പ്രത്യേകത ഈ ലൈവിലുണ്ട് എന്ന് മനസ്സിലാക്കുകയും തിയോഡോഷ്യസ് തിരുമേനി അത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. ഈ കാലഘട്ടങ്ങളിൽ അത്തരത്തിൽ DSMCക്ക് ഇങ്ങനെയൊരു മീഡിയ തലത്തിലേക്ക് ഉയർന്നു വരുവാനും മാത്രമല്ല അതിൻ്റെ ക്വാളിറ്റി നിലനിർത്താനും സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ചില സന്ദർഭങ്ങളിലൊക്കെ പല കാര്യങ്ങളും ക്രിറ്റിസിസംസൊക്കെ വരുമ്പോഴും സാറ്റലൈറ്റ് ചാനലിലുള്ളതായ ആൾക്കാർ പോലും ഇങ്ങോട്ട് വന്ന് DSMCയുടെ ക്വാളിറ്റിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു അഭിമാനമുണ്ട്, ചെയ്ത കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതായ തരത്തിൽ. അതുകൊണ്ട് സഭയുടെ ഒഫീഷ്യലായിട്ടുള്ളതായ പ്രോഗ്രാമുകളും ഇടവക തലത്തിലുള്ളതായ പ്രോഗ്രാമുകളൊക്കെ ചെയ്യുക വഴി അത് ജനങ്ങളിൽ എത്തുക മാത്രമല്ല, DSMC എന്ന പ്രസ്ഥാനത്തിനും ജനങ്ങളിലേക്കൊരു വലിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് വരും കാലങ്ങളിൽ ഇതിനേക്കാൾ വളരുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മറ്റ് മീഡിയകളുമായിട്ടൊക്കെ ഒരു ബന്ധം പുലർത്തുവാനും അവരോട് ചേർന്ന് പ്രവർത്തിക്കുവാനും അത് സാധിച്ചിട്ടുണ്ട്. സഭയുടെ ഒരു സ്ഥാപനം എന്നുള്ളതായ നിലയിൽ സഭയിൽ അതിനൊരു പ്രത്യേകത ഉണ്ടെങ്കിൽ പോലും മറ്റ് മീഡിയകളുടെയൊക്കെ ഒരു കൂട്ടായ്മ ഇതിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അബ്ബാ ന്യൂസുമായിട്ടൊക്കെ അത്തരത്തിൽ പ്രവർത്തിക്കുവാനായിട്ടും സാധിച്ചത് ഈ സമയത്ത് ഓർക്കുന്നു. ഇതും marthoma സഭയ്ക്കും DSMCയുടെ വരുംകാല പ്രവർത്തനങ്ങളിലുമൊക്കെ അത് പ്രയോജനകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തുടർന്നും ജനങ്ങളുടെ പങ്കാളിത്തം അതിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും അച്ഛൻ്റെ മനസ്സിലെ നന്മ സഭയ്ക്ക് ഒരു വലിയ അനുഗ്രഹമാകട്ടെ. അച്ഛൻ കാലുവെക്കുന്ന ഏത് പ്രദേശവും അനുഗ്രഹിക്കപ്പെടുവാനും അച്ഛൻ്റെ ശുശ്രൂഷ, അച്ഛനും കൊച്ചമ്മയും മക്കളും ഒരുമിച്ച് ചെയ്യുന്ന ഈ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് Abba News കുടുംബമായിട്ട് പ്രാർത്ഥിക്കുകയും ഒരു പ്രാവശ്യം കൂടെ ഈ തിരക്കിനിടയിൽ തന്ന ഈ അഭിമുഖത്തിന് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. Thank you അച്ഛാ, thank you very much.